അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് പ്രീജ എന്നാണ്. ഞാൻ കൊട്ടേക്കാട് എന്നാണ് വരുന്നത്. കുട്ടികളുണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്. പതിനേഴ് വർഷമായിട്ടായിരുന്നു കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ യേശുവിനെ യേശുവിൻ്റെ അടുത്തേക്ക് വരുന്നത്. ഒരാൾ നമ്മുടെ അടുത്തൊരു ക്രിസ്ത്യൻസ് പറഞ്ഞിട്ടാണ് വന്നത്. ഒരു തവണ ആയി, പ്രഗ്നൻ്റ് ആയി, പക്ഷേ അത് ക്ലിയർ ആയില്ല, ശരിയായില്ല. പിന്നെ അതിന് ശേഷം അതിന് ശേഷം ഞാൻ ഒരു ഒരു പ്രാവശ്യം ഇവിടെ വന്ന്, ഇവിടെ അച്ഛൻ ഇവിടെ kurbana ചെല്ലുമ്പോഴും എൻ്റെ കണ്ണിൽ കൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഫുൾ ടൈം ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരുന്നു. ലാസ്റ്റ് നിമിഷം വരെയും കരഞ്ഞ് പ്രാർത്ഥി കരഞ്ഞു. ഞാൻ പ്രാർത്ഥി പ്രാർത്ഥിച്ചൊന്നും എനിക്ക് സാധിച്ചില്ല, കരഞ്ഞുകൊണ്ടേയിരുന്നു. അതിനുശേഷം ഞാൻ എറണാകുളത്ത് സബൈൻ ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ആ മാസം തന്നെ പ്രഗ്നൻ്റായി. അവിടെ തന്നെ ഇരുന്ന് പ്രസവിച്ചു. പ്രസവിച്ചതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എനിക്ക് നല്ലൊരു ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തമ്പുരാൻ തന്നു എന്ന് വളരെ നന്ദി തമ്പുരാനോട്. ഞാൻ ഇനി ജീവിതത്തിൽ എല്ലാ എപ്പോഴും യേശുവിൻ്റെ മാത്രം ഭക്തിയായിരിക്കും. എൻ്റെ മകനും അതുപോലെ തന്നെ ആയി ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. യേശു എനിക്ക് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നാൽപ്പതാമത്തെ വയസ്സിൽ ഒരു കുഞ്ഞ് ജനിപ്പിച്ച് തന്നതിൽ വളരെ സന്തോഷം. യേശുവിന് നന്ദിയും കടപ്പാടും ഞാൻ എന്നും എപ്പോഴും എനിക്ക് എനിക്കുണ്ടാകുമെന്ന് ഞാൻ പറയുന്നു.
ഹല്ലേലൂയ. പതിനേഴ് വർഷമായിട്ട് വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാതിരുന്നു.
ഹല്ലേലൂയ,
കഴിഞ്ഞ ദിവസം വന്ന്, കഴിഞ്ഞ വർഷം വന്ന് ഇവിടെ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയിൽ മുഴുവൻ നേരവും കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരാൾ കരയുമ്പോൾ അവൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നെടുവീർപ്പിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അച്ഛൻ പറയണ കരയാൻ, നിങ്ങൾ കരഞ്ഞോ, കാരണം നമ്മുടെ നെടുവീർപ്പുകൾ പ്രാർത്ഥനയായിട്ട് ദൈവത്തിൻ്റെ സന്നദ്ധിയിലേക്ക് ഉയരും. അത് കൃപയായിട്ട് നമ്മുടെ മേൽ ഇറങ്ങി വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹോസിയ പതിനാലിൻ്റെ ഏഴിൽ നമ്മൾ കാണുന്നുണ്ട്, നീ ബെഡിൽ ചെന്ന് കിടക്ക കരയാതെ നീ എൻ്റെ സന്നദ്ധിയിൽ വന്ന് കരയുക. നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ കർത്താവിൻ്റെ നാമം വിളിച്ച് കരയുക. മറ്റുള്ള മനുഷ്യരുടെ മുമ്പിലല്ല കരയേണ്ടത്, ദൈവത്തിൻ്റെ മുമ്പിലാണ്. ആ പ്രാർത്ഥന കേട്ടു ഒരു കൊച്ചിനെ നൽകി, ഒരു ആൺകൊച്ചിനെ നൽകി കർത്താവ് അനുഗ്രഹിച്ചു.